ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾ ഞങ്ങളെ തുമ്പീൻ്റെ കാത് കുത്താൻ വേണ്ടി പോവാട്ടോ. ഇപ്പോൾ സമയം 8, 8:30 മണിയായി കേട്ടോ. എൻ്റെ സുവേട്ടനതാ ഇപ്പോഴാണ് സമയമായത്. സോ എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാ ഇപ്പോഴാണ് സുവേട്ടൻ വീട്ടിലെത്തി. ഞങ്ങളിതാ കൊണ്ടോട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പിൽ ഞങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്, നിങ്ങൾ ഷോപ്പ് അടയ്ക്കില്ലേ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇന്ന് കാത് കുത്തുന്നു. എന്താല്ലേ, ഞങ്ങൾ ഇതാ ഡോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ചെവിയിൽ അടയാളമൊക്കെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. മുപ്പത്തിയേഴ് നല്ലോണം കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്താ സ്ഥിതി എന്നറിയില്ല. സുവേട്ടൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്, ഇരുന്ന് കൊടുക്കുമോയെന്ന് അറിയില്ല. അപ്പോൾ ഏതായാലും ഞങ്ങളിതാ ചെവി കാത് കുത്തി ഒരു കരച്ചിലൊക്കെ പാസ്സാക്കി. കരച്ചിൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനെടുത്ത് കേട്ടോ. എൻ്റെ അടുത്ത് നല്ലോണം നിന്ന് കൊടുത്തിരുന്നു, പക്ഷെ എന്നാലും കരഞ്ഞിട്ടുണ്ട്. ആ കുത്തുന്ന ആ വേദനക്കുള്ള കരച്ചിൽ മാത്രം കരഞ്ഞിട്ടുള്ളൂ, പിന്നെ അവൾ കരഞ്ഞിട്ടില്ല കേട്ടോ. ആ കുത്തുന്ന സമയത്തുള്ളൊരു വേദന ഉണ്ടാവില്ലേ, അപ്പം മാത്രം കരഞ്ഞിട്ടുള്ളൂ. പിന്നെ ശേഷം ഞങ്ങളിതാ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ കട്ടൻസ്, കൊണ്ടോട്ടി കട്ടൻസിൽ പോയി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. എന്താ അവിടുത്തെ തിരക്കെന്നറിയാം. തിരക്കെന്ന് പറഞ്ഞാൽ വമ്പൻ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദീപാവലി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദീപാവലി എന്നൊരു പ്രത്യേക ഡേ ആയതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം വൈകിട്ടും മോളെ കാത് കുത്താനായിട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇത്ര നേരം വൈകി പോയപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും ഇനിയിപ്പോൾ നാളെ ചെയ്താൽ മതിയായിരുന്നല്ലോ എന്ന്. അപ്പോൾ ഇന്നൊരു ദീപാവലി നല്ലൊരു പ്രത്യേക ഡേ ആയതുകൊണ്ട് കൊണ്ടാണ് മാത്രമാണ് ഞങ്ങൾ ഇന്ന് രാത്രി ആയാലും കാത് കുത്താനായിട്ട് പോയിട്ടോ. അവിടെ ഫ്രണ്ടിൽ ഇതാ പല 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 ടൈപ്പിലും ഫുഡുകൾ, എന്താ പറയുക, പല മീനുകളും നമ്മൾ കാണാത്ത, ഞാൻ കാണാത്ത ടൈപ്പ് മീനുകളും, ചിക്കന്, കാട, കോഴി, ബീഫ്, പല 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 സാധനങ്ങളുണ്ടായിരുന്നു. പല കളറിൽ പല ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉണ്ടല്ലോ എന്തൊരു തിരക്കാണെന്നറിയോ. മറ്റേ കല്യാണ വീട്ടിൽ നമ്മൾ ചെന്നാൽ എന്താ പറയുക, ഫുഡ് കഴിഞ്ഞിട്ട് കാത്തു നിൽക്കില്ല, നമ്മളെ ബാക്കിൽ നിൽക്കില്ല, അങ്ങനെ നിൽക്കും. പക്ഷെ എനിക്കതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്. നമ്മളെ ബാക്കിൽ ഒരാൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കാത്തു നിൽക്കുമ്പോൾ നമുക്ക് ഫുഡ് മര്യാദയ്ക്ക് കഴിക്കാൻ കഴിയില്ല. അതൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്ക്. അപ്പോൾ ദീപാവലി ആയതുകൊണ്ടാണ് ഭയങ്കര തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളത് അവിടെ ഒരു പോർഷൻ അവിടെ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ പോയിരുന്നു. ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡ് എത്തിയത്. അതിൽ തുമ്പി ഉറങ്ങിയിട്ടോ, ഞങ്ങളുടെ തോളത്ത് കിടന്ന് ഉറങ്ങിയിട്ടോ അവൾ. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങളൊരു സൂപ്പ് ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ സൂപ്പ് വെജ് സൂപ്പായിരുന്നു വന്നത്. ആ സൂപ്പ് കഴിച്ചത് നല്ല രസമുണ്ടായിരുന്നു. ചൂടോടെ കഴിക്കാൻ നല്ല, പുറത്ത് നല്ല മഴയുണ്ട്. ആ പുറത്ത് മഴയും നമ്മൾ ഇവിടെ സൂപ്പും കഴിച്ചു. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ മന്തിയാട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ സുബിയേട്ടൻ പെരി പെരി ഓർഡർ ചെയ്ത്, ഞാൻ ഹണി അൽഫാം അങ്ങനെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചു. എന്താ പറയുക, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തട്ടോ. അപ്പോഴേ നമുക്ക് ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഫുഡുണ്ടല്ലോ, കിടിലം ഫുഡാണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടോട്ടിയൊക്കെ ആനും വരുന്നുണ്ടെങ്കിൽ ഈ ഫുഡൊക്കെ ഒന്ന് കഴിച്ച് ഒന്ന് അപ്പോൾ ഇവിടുത്തെ രുചിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ. അതൊക്കെ വെറൈറ്റി രുചിയാണല്ലോ. പിന്നെ അതിന് ശേഷം എന്താ മോൾ സീസോയിൽ കയറി, ആദ്യമായിട്ടാണ് തുമ്പിയിൽ കയറുന്നത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.